അവർക്ക് വല്ല അനാഥപ്പുള്ളേക്ക് മേടിച്ചു കൊടുക്കാറുന്നില്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാല് ഒന്നും ഉണ്ടാകാൻ പോലില്ല.
പാർട്ടിക്ക് ഞാൻ ചേട്ടന് ചിന്തിക്കാവുന്ന കൂടുതൽ ഡൊണേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട് ചേട്ടാ.
നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan, നമ്മുടെ സഖാവ് pinarayi vijayan കൊറോണ കാലത്ത് കേരളത്തിലെ ജനങ്ങൾക്ക്, അല്ല പ്രവാസികളായ കേരളത്തിലെ ജനങ്ങൾക്ക്, മലയാളികൾക്ക് കൊടുത്തിട്ടുള്ള ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഫ്ലൈറ്റ് മുടങ്ങി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതെ ഇവിടെ കുടുങ്ങിപ്പോയാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പോന്നോളൂ, നിങ്ങൾക്കിവിടെ എന്തെങ്കിലും കച്ചവടമോ വ്യവസായമോ തുടങ്ങി ജീവിക്കാൻ വേണ്ടി വ്യവസായ കേരളം നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതിനുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് തരാം, ലോണ് തരാം, മറ്റ് സഹായങ്ങൾ തരാം, പെൻഷൻ തരാം. നിങ്ങളാണ് നമ്മുടെ നട്ടെല്ല്. അതായത് നിങ്ങളില്ലായിരുന്നുവെങ്കിൽ കേരളം പണ്ടേ തെണ്ടിപ്പോയേനെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോരൂ എന്നൊക്കെ പറഞ്ഞ് രണ്ട് കൈകൊണ്ടും ചേർത്ത് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്ന് വെല്ലിംഗ്ടൺ ഐലൻഡിൽ നടന്നൊരു കഥ എന്താണെന്നറിയോ? തിരുവനന്തപുരത്തെ ഒരു പമ്പുടമ, ഒരു പ്രവാസിയായിട്ടുള്ള അശ്വിൻ, അയാൾ വെല്ലിംഗ്ടൺ ഐലൻഡിൽ ഒരു ടാങ്കറുമായിട്ട് വന്നു എണ്ണ അടിക്കാൻ വേണ്ടി. ഒരു പമ്പുണ്ട്, ആ പമ്പിൽ എണ്ണ നിറച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. അപ്പോൾ CITUവിന്റെ നേതാവ് ഒരു ബാബു എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഉണ്ടത്രേ വെല്ലിംഗ്ടൺ ഐലൻഡിൽ, കൊച്ചിയിൽ. അപ്പോൾ അയാൾ വന്ന് പറഞ്ഞു, 10,000 രൂപ എൻ്റെ പോക്കറ്റിലേക്ക് വെച്ച് തരണം, എങ്കിൽ മാത്രമേ നിനക്ക് ഈ പമ്പ് നിറയ്ക്കാൻ പറ്റൂ. ഒന്നാമത്തെ ടോക്കണായിട്ട് എണ്ണ അടിക്കാൻ വേണ്ടി വന്ന ടാങ്കറാണെന്ന് ഓർക്കണം. ഇയാൾ നിറയ്ക്കാൻ തയ്യാറായില്ല, നിറച്ചു കൊടുത്തില്ല, വണ്ടി അവിടെ തടഞ്ഞിട്ടു. പൈസ തന്നിട്ട് നീ നിറച്ചുകൊണ്ട് പോയാൽ മതി, പാർട്ടി ഫണ്ട്, ഇവിടെ പാർട്ടി സമ്മേളനം നടക്കുകയാണ്, അതുകൊണ്ട് പാർട്ടി ഫണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നീ എണ്ണ നിറയ്ക്കണ്ട, നീ അവിടെ കിടക്ക് എന്ന് ബാബു, CITU നേതാവ് ബാബു പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ പാവം അവിടെ നിന്നുകൊണ്ട് പിന്നെ ഇയാളൊരു സഖാവാണെന്ന് ഓർക്കണം. അതുമാത്രമല്ല നാട്ടിലെ പാർട്ടി സമ്മേളനത്തിനും മറ്റുമെല്ലാം പമ്പിൽ വന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പിരിവെടുത്തോണ്ട് പോണതാണ്. അതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ എണ്ണ ടാങ്കറിൽ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ 10,000 എടുത്ത് അണ്ണാക്കിലേക്ക് വെച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നീട് അത് കിട്ടൂല എന്നായപ്പോൾ പിന്നെ ഒരു 5000 തന്നിട്ട് നീ പോയാൽ മതി, അങ്ങനെയാണ് ഒരു ഭാഷ്യം. അങ്ങനെയാ, നിനക്ക് വേണമെങ്കിൽ നീ പോയാൽ മതി, ഇല്ലേ പൈസ തന്നിട്ട് വെക്കോ, അല്ലെങ്കിൽ അവിടെ കിടന്നോ. അതാണ് നേതാക്കന്മാരുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ നിന്നാണ് എടുത്ത് നമുക്ക് ചെലവിന് തരുന്നത്, അവരുടെ കുടുംബത്തെ വണ്ടിയാണ്, നമ്മൾ അവൻ്റെ ഔദാര്യത്തിൽ കഴിയുന്നത് എന്ന് പോലെയാണ് ആ ഒരു ഭാഷ്യം. ഈ പാവം അവിടെ നിന്നുകൊണ്ട് എ എ റഹീം എന്ന് പറയുന്ന ഒരാൾ വലിയ കൊമ്പത്തെ ആളാണെന്ന് കരുതി അയാളെ വിളിച്ചു. ഈ എ എ റഹീമിന് മറ്റേ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. എവിടെ ഇതുപോലെ ചില കുനിഷ്ട് പരിപാടികളൊക്കെ ഉണ്ടാകുമോ അവിടെയൊക്കെ എ എ റഹീം ഉണ്ടാവും. മുമ്പ് തിരുവനന്തപുരത്ത് KSRTC driver Yadu ഓടിച്ചു വരുന്ന KSRTC bus അവിടെ തടഞ്ഞിട്ടപ്പോൾ അതിൻ്റെ അകത്തിരുന്ന് കണ്ടക്ടർ വിളിച്ചതും ഇതേ റഹീമിനെയാണ്, എ എ റഹീമിനെ. അപ്പോൾ ഇദ്ദേഹം ഏത് കുൽസിത പ്രവൃത്തിയിലും ഇതിൻ്റെ ഇടയിൽ കാണുന്ന ഒരു പേര് തെളിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും ഇവിടെ ഈ പാവം വിളിച്ചത് തങ്ങളുടെ സഖാവായിട്ടുള്ള എ എ റഹീമിനെയാണ്. എ റഹീമിനെ വിളിച്ചു, രക്ഷയില്ല. മറ്റ് MLA-മാര് മറ്റാരൊക്കെ വിളിക്കാൻ കഴിയുന്ന നേതാക്കന്മാരെയൊക്കെ വിളിച്ചു, ഒരു രക്ഷയുമില്ല.
ഒരു രക്ഷയുമില്ല, നീ നിറച്ചിട്ട് പോണ്ട. MLA ആയാലും മന്ത്രി ആയാലും ഇനി പ്രധാനമന്ത്രി വന്ന് പറഞ്ഞാലും നീ ഇവിടെ നിന്ന് എണ്ണ നിറച്ചുകൊണ്ട് പോകില്ല എന്നൊരു നിലപാടിലേക്ക് ഒരു CITU നേതാവ്, പ്രാദേശിക നേതാവ് നിന്നു. പ്രധാനമന്ത്രിയെക്കാളും പവറാണ് ഒരു ലോക്കൽ നേതാവിനെന്ന് മനസ്സിലായില്ലേ? അതായത് ഒരു ലോക്കൽ നേതാവ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തും നടക്കും എന്നതാണ് അവസ്ഥ. മറ്റുള്ളവർക്കൊന്നും ഒരു വിലയില്ല. അവസാനം ഗത്യന്തരമില്ലാതെ ഈ പറഞ്ഞ പഹയന്റെ വോയിസ് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് പുറത്തു വിടാൻ തീരുമാനിച്ചു. മീഡിയകളെ, മാധ്യമങ്ങളെ അറിയിച്ചു. മാധ്യമ പ്രവർത്തകർ വന്നപ്പോൾ പിടുത്തം വിടുമെന്ന് മനസ്സിലായി. കാരണം പത്രക്കാർ വന്നു കഴിഞ്ഞാൽ നിലവിൽ പിണറായിക്ക് ഇരിക്കപ്പുറത്ത് ഇല്ല. ബാക്കിയുള്ള ആൾക്കാരും അവരും ഇവരും എല്ലാവരും കൂടെ ഉണ്ടാക്കി വെക്കുന്നത് എല്ലാം ചെന്ന് കയറുന്നത് അവസാനം പിണറായിന്റെ തലയിലേക്കാണല്ലോ. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് CPM ഉള്ളത്. ഇവരുടെ ഈ സ്വഭാവമാണ് സത്യത്തിൽ ബംഗാളിൽ നിന്നൊക്കെ കുടിയൊഴിഞ്ഞു പോയത്. അവിടുത്തെ പാർട്ടി നേതാക്കളും മറ്റുള്ളവരുമെല്ലാം ഇവിടെ വന്ന് പൊറോട്ട പണി എടുക്കുന്നതാണ് പറയുന്നത്, ഏരിയ സെക്രട്ടറിയൊക്കെ. ഏതായാലും ഇദ്ദേഹം ഇവിടെ നിന്നുകൊണ്ട് പത്രക്കാരെ വിളിച്ചു. പത്രക്കാർ വന്നു, പത്രക്കാർ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മീഡിയക്കാരെത്തിയെന്ന് പറഞ്ഞപ്പോൾ ഈ ബാബു സഖാവ് മുങ്ങി. അവർ വിളിച്ചിട്ടും രക്ഷയില്ല, ആരും വിളിച്ചിട്ടും രക്ഷയില്ല. ഏതായാലും എണ്ണ നിറച്ച് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ. അതായത് ഒരു കച്ചവടം ചെയ്യാൻ പറ്റൂല, ഒരു കാര്യം ചെയ്യാൻ പറ്റൂല, ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ലൈസൻസ് കിട്ടില്ല, അതുപോലെ മറ്റു പലതും കിട്ടില്ല, ഒന്നും കിട്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അവനെ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ അവനെ ഞെക്കിക്കൊല്ലും. നമ്മളെ മണിസഖാവ് പറഞ്ഞതുപോലെ അവനെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പ്രവാസി എന്ത് ചെയ്യണം? മറുനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചോര നീരാക്കി, ആ ചോര നീരാക്കിയ പണമാണ് ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഈ കേരളത്തിൽ അവൻ ജീവിക്കാനും ഒപ്പം സർക്കാരിന്റെ ഖജനാവിലേക്ക് നികുതി പണം അടയ്ക്കാനും ശ്രമിക്കുന്നത്. അതിനെയാണ് തടയിടുന്നത്. നമ്മുടെ സഖാവിന്റെ സംഭാഷണം അതിപ്പോ വൈറലാണ്. നിങ്ങൾ കൂടി ഒന്ന് കേൾക്കണ്ടേ? ഇതേ കേട്ടോ, കൊച്ചിയിലെ നമ്മുടെ ബാബു സഖാവിന്റെ സംഭാഷണം കൂടി ഒന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
അല്ലാതെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്, ഞാനാണ് പറഞ്ഞത്, നിങ്ങളല്ലേ പറഞ്ഞത്. ഞാൻ ചെന്നു അത്രയുള്ളൂ പ്രശ്നം തരുന്നില്ല.
അല്ല ചേട്ടാ, ഇപ്പം നിങ്ങൾ വണ്ടി കയറ്റിക്കുമോ എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഞാൻ ചേട്ടനെ ഉച്ചയ്ക്ക് മുമ്പേ വിളിച്ച് പറയാമെന്നാ പറഞ്ഞത്.
വേറെ വർത്താനം പറഞ്ഞാല് അത് പറയുന്നു, നിങ്ങൾ പറ, എന്താ തരാന്നുള്ളതാണോ പറ, വേറെ പ്രശ്നം.
അല്ല ചേട്ടാ, ഞാൻ ചോദിച്ചിട്ട് എത്ര പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞിട്ട് ഞാൻ മാനേജരോടോ ചോദിച്ചിട്ട് ഞാൻ കാര്യം ചേട്ടനോട് വിളിച്ച് പറയാം എത്ര തരാൻ പറ്റുമെന്നുള്ളത്.
അല്ലെന്ന് അത് പറഞ്ഞു കേട്ടാ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് കുളിക്കാൻ പോകാനുണ്ട്. ഞാൻ കുളിക്കാൻ വേണ്ടി
ചേട്ടാ, ചേട്ടൻ കുളിക്കുന്നത് സമ്മതിച്ച് ഞാൻ വണ്ടി അവിടെ ലോഡില്ലാതെ കിടക്കുക. വണ്ടി പിടി.
പിന്നെ എനിക്ക് പോയിട്ട് കാര്യമുണ്ട്, ഇതോടെ കാര്യമുള്ള ഇങ്ങനെ വർത്താനം പറഞ്ഞ് കാര്യം പറഞ്ഞിരിക്കാൻ നേരമില്ല എനിക്ക്.
ചേട്ടാ, എനിക്ക് കാര്യമില്ലായിട്ടാണോ ഞാൻ ചേട്ടനെ വിളിക്കുന്നത്?
അതാ പറഞ്ഞ നിങ്ങൾ കാര്യം പറഞ്ഞാൽ പറയുന്നു, അല്ലെങ്കിൽ നിർത്തും.
ചേട്ടൻ ഇപ്പൊ ഞാൻ ഇപ്പൊ ഡ്രൈവറിന്റെ ഞാൻ ഇപ്പൊ ഡ്രൈവറിന്റെ ഞാനൊരു 1000 രൂപ കൊടുത്തേക്കാം.
1000 രൂപയാണ് ഒരു വണ്ടി പാർട്ടിക്ക് ഡൊണേഷൻ കൊടുക്കണം. ഓ ഭയങ്കര അതൊരു അവർക്ക് വല്ല അനാഥപ്പിള്ളേക്ക് ചായ മേടിച്ചു കൊടുക്കാറുന്നില്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ ഒന്നും ഉണ്ടാകാൻ പോലില്ല.
പാർട്ടിക്ക് ഞാൻ ചേട്ടന് ചിന്തിക്കാവുന്ന കൂടുതൽ ഡൊണേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട് ചേട്ടാ.
അതല്ല, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെയുള്ള വർത്തമാനം പറഞ്ഞാലും കിട്ടുള്ളൂ.
ഞാൻ എങ്ങനെ
ഇവിടെ ഒരുപാട് വണ്ടി അവിടെ റെയിൽവേസിലും ഈ SRലൊക്കെ കാണുന്നുണ്ട്. എന്നായാലും പറഞ്ഞാൽ അവരിപ്പോ അറിഞ്ഞ പാർട്ടിക്ക് ഒരു ഡൊണേഷൻ കൊടുക്കും.
ഞാനെല്ലാം കൊടുക്കുന്നുണ്ട് ചേട്ടാ.
നിങ്ങളുടെ ഇത്രയും കഥ പറയുമ്പോ നിങ്ങൾക്കിപ്പോ അങ്ങോട്ട് കൊടുക്കാനൊരുമില്ല.
എൻ്റെ എൻ്റെ ഇപ്പം എൻ്റെ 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 സാഹചര്യം ചേട്ടൻ ഇപ്പം അറിയാത്തത് കൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ.
ഇപ്പൊ ഇവിടെ ഓരോ പ്രശ്നങ്ങളിലൊക്കെ ഈ പറഞ്ഞ മുതലാളിമാരും ഒരാളും ഇവിടെ വന്ന് കാണാനില്ല. ഞങ്ങളെല്ലാം സംഘടന തന്നെ ഇവിടെ ഇടപെട്ട് വന്ന് നമ്മൾ ഈ കമ്പനിക്കായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ സംസാരിക്കും. ഇപ്പൊ അസാറിന്റെ പ്രശ്നം ഉണ്ടായിട്ടും നമ്മ തന്നെ പോയതും സംസാരിച്ചു. അതൊക്കെ നിങ്ങൾ അറിയണില്ല.
ചേട്ടാ ആ
ഒരു അസാഡസ് ഇല്ലാണ്ടേ ഈ ടാങ്ങും വണ്ടി ഒരു ഡ്രൈവറിന് ഓടിക്കാൻ പറ്റില്ല. പറഞ്ഞാ മതിയാ.
ആ
ഈ ലൈസൻസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
ആ
അതൊക്കെ ഇതിനൊക്കെ എല്ലാത്തും സംഘടന സമരം ചെയ്യാനും പല കാര്യങ്ങളും നോക്കാനൊക്കെ സംഘടന ചെയ്യണം.
ചേട്ടാ, സംഘടന സമരം ചെയ്യുന്നതിനും എടുക്കുന്നതിനൊക്കെ ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം ചേട്ടൻ അറിയാത്തത് കൊണ്ടാണ്
എന്നിട്ടും നിങ്ങൾ വല്ല നാട്ടിൽ നിന്നിട്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ഓരോ കാര്യത്തിനാണ് വില.
ചേട്ടൻ
നിങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
നമ്മളെല്ലാം ചെയ്യുന്നുണ്ട് ചേട്ടാ. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം മോശമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചേട്ടൻ അറിയാത്തതുകൊണ്ടാണ് ഇപ്പം നമുക്ക് പമ്പുണ്ടെന്നേ ഉള്ളൂ, സാഹചര്യം മോശമായതുകൊണ്ടാണ് പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.